സത്യം പറഞ്ഞാൽ അപമാനകരമല്ലേ നമ്മുടെ ഓഫീസ് ഹവേഴ്സ് കഴിഞ്ഞു നമ്മുടെ മന്ത്രിമാരൊക്കെ നിദ്രയിലേക്ക് പോകുന്നു മോഡി ജയശങ്കർ നിർമ്മല സീതാരാമൻ അമിത്ഷാ നിങ്ങളൊന്നും ഉറങ്ങാൻ പാടില്ല കിടക്കപ്പായിൽ ഇരുന്നോണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോഡിയാണ് അല്ലാതെ ഡൊണാൾഡ് ട്രംപ് അല്ല എന്നുള്ള കാര്യമെങ്കിലും ജനങ്ങളെ ബോധ്യപ്പെടുത്തണം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡ് ട്രേഡിങ്ങിനെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഇന്നലെ വന്നിട്ടുണ്ട് ക്ലാരിറ്റി പല കാര്യത്തിലുമില്ല ഇല്ല പതിനെട്ട് ശതമാനം മാത്രം ഈ തീരുവ കുറയ്ക്കുവന്നതിനപ്പുറം ഇടതുപക്ഷത്തിൻ്റെ ഇതിൽ ഒരു സ്റ്റാൻഡ് എങ്ങനെയാണ് ഒളിച്ച് വെച്ച് ഒരു നടപടിയിലേക്ക് സർക്കാർ പോയതായി തോന്നുന്നു പാർലമെൻ്റ് സമ്മേളിക്കുമ്പോൾ ഇത്രയും വ്യാപകമായിട്ടുള്ള സ്വാധീനവും പ്രത്യാഘാതവുമുള്ള ഒരു മേഖലയെക്കുറിച്ചുള്ള പ്രഖ്യാപനം വിദേശ രാജ്യത്തിരുന്ന് വിദേശ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് അദ്ദേഹത്തിന് ഉതകുന്ന ഒരു സമയത്ത് നടത്തിയെന്ന് എന്നതു തന്നെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബജറ്റ് അവതരണം വെള്ളക്കാരൻ്റെ സൗകര്യത്തിനായിരുന്നു എന്ന് പറഞ്ഞ് സമയം മാറ്റിയവരാണ് ഇപ്പോൾ വെള്ളക്കാരൻ്റെ സൗകര്യത്തിനാണ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ട്രേഡ് ഡീലിനെ കുറിച്ചുള്ള ഒരു പ്രഖ്യാപനം വന്നത് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എലോൺ മസ്കിൻ്റെ എക്സിൽ ടീസറുകൾ നൽകിയിട്ടാണ് നമ്മുടെ മന്ത്രിമാർ ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ അല്പമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ രാജ്യത്തിന് നൽകിയിരിക്കുന്നത് പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്ന വേളയിൽ ഇതുപോലുള്ള എല്ലാ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും നയപരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും പാർലമെൻറ്റിൻ്റെ തലത്തിൽ വന്ന് നടത്തണമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യകരമായൊരു കീഴ്വഴക്കം പോലും ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു ഇനി ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെയും സർവീസസിൻ്റെയും അമ്പത് ശതമാനത്തിലേറെ ഒരൊറ്റ രാജ്യമായിട്ടുള്ള അമേരിക്കയിൽ നിന്ന് മാത്രമായിരിക്കും അതായത് അഞ്ഞൂറ് ബില്യൺ ഡോളറിനുള്ള ഉൽപ്പന്നങ്ങളും സർവീസും അതും കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ എല്ലാ വ്യാപാര പ്രതിബന്ധങ്ങളും ഇന്ത്യ നീക്കും ഇറക്കുമതി തീരുവ എത്തിക്കും റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതി അവസാനിപ്പിക്കും അങ്ങനെ ഈ ഡീലുമായി ബന്ധപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ള വിവരങ്ങളെല്ലാം നൽകിയിരിക്കുന്നത് ഡൊണാൾഡ് ട്രംപാണ് ഇന്ത്യക്കാരെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യയിൽ ഇരുട്ടായിരുന്ന സമയത്ത് ഡൊണാൾഡ് ട്രംപ് നടത്തിയിട്ടുള്ള പ്രഖ്യാപനത്തിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് അവകാശമുണ്ട് അത് പാർലമെൻറ്റിൽ തന്നെ വന്ന് പറയണം ഇതുവരെ നടന്നത് ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അല്ലാതെ ഡൊണാൾഡ് ട്രംപ് അല്ല എന്നുള്ള കാര്യമെങ്കിലും ജനങ്ങളെ ബോധ്യപ്പെടുത്തണം പക്ഷേ ഇരുപത്തഞ്ച് ശതമാനം തീരെ വരുന്ന ഹെവി ചാർജസിൽ നിന്ന് പതിനെട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു എന്തായിരുന്നു അമേരിക്കയുടെ ഉദ്ദേശം അമേരിക്കയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ മുഴുവൻ നമ്മൾ വാങ്ങണം അമേരിക്ക ഹി അമേരിക്കയ്ക്ക് ഹിതകരമല്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് നമ്മളൊരു ഉൽപ്പന്നവും വാങ്ങാൻ പാടില്ല അതിനുവേണ്ടിയുള്ളൊരു സമ്മർദ്ദ തന്ത്രമായിരുന്നില്ലേ അമേരിക്ക പ്രയോഗിച്ചത് ഈ സമ്മർദ്ദ തന്ത്രത്തെ അതിജീവിച്ച രാജ്യങ്ങൾ നമ്മുടെ മുമ്പിലില്ലേ ചൈന അതിന് മുമ്പിൽ മുട്ടുമടക്കിയോ അമേരിക്കയല്ലേ മുട്ടുമടക്കിയത് അമേരിക്കയുടെ ആവശ്യം എന്താണ് ഇന്ത്യയും അമേരിക്കയ്ക്കും ഇടയിലുള്ള വാണിജ്യത്തിൽ അമേരിക്കയ്ക്ക് മേൽക്കൈ ലഭിക്കണം ഡൊണാൾഡ് ട്രംപ് നൽകിയിട്ടുള്ള വിവരപ്രകാരം അമേരിക്കയ്ക്ക് മൃഗീയമായിട്ടുള്ള മേൽക്കൈയാണ് ആണ് ലഭിക്കുന്നത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നിരക്കിൽ തന്നെ നാൽപ്പത്തഞ്ച് ലക്ഷം കോടി രൂപയുടെ ഒരു പക്ഷേ ഞാനത് സംബന്ധിച്ചൊരു ഗ്രഹപാഠം നടത്തിയപ്പോൾ ഇന്ത്യ മൊത്തം മറ്റ് രാജ്യങ്ങളിൽ നിന്നെല്ലാം കൂടി ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെല്ലാം കൂടി ഇറക്കുമതി ഇന്ന് എത്രയാണ് ഒരു തൊള്ളായിരം ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ ഒരു അമ്പത്തഞ്ച് ശതമാനം അറുപത് ശതമാനം ഇറക്കുമതി ഇന്ന് ഇനി അമേരിക്കയെ കേന്ദ്രീകരിച്ച് മാത്രമായിരിക്കും നമ്മുടെ സമ്പത്ത് പരിപൂർണമായും അമേരിക്കക്കാരന് നൽകണം ഇതാണ് ഇപ്പോൾ ഈ ട്രേഡ് ഡീൽ സംബന്ധിച്ച് പുറത്തു വന്ന വിവരങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നത് ഇനി അമേരിക്കയുടെ താളത്തിന് ഒത്ത് നമ്മൾ തൊള്ളുന്നു എന്നുള്ള സൂചന ഈ ബജറ്റിൽ തന്നെ വ്യക്തമായിരുന്നു എന്താ കാരണം അമേരിക്കൻ കമ്പനികൾക്ക് ഡേറ്റാ സെൻ്റർ കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി വരെ നികുതി അവധി പ്രഖ്യാപിച്ചു അമേരിക്കൻ ആണവ കമ്പനികൾക്ക് ഇങ്ങോട്ട് യഥേഷ്ടം ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാനുള്ള ഇറക്കുമതി തീരുവ കുറച്ചു അങ്ങനെ പല നടപടികളും ബജറ്റിൽ തന്നെ ഈ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണം ഇപ്പോഴുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ പ്രഖ്യാപനത്തെ കാണാൻ വേണ്ടി ഈ കേന്ദ്ര ധനമന്ത്രി അടക്കമുള്ളവർക്ക് ഈ സംഭവമായി കരാറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലഭ്യമല്ല ബന്ധപ്പെട്ടാണ് അവരുടെ സത്യം പറഞ്ഞാൽ അപമാനകരമല്ലേ നമ്മുടെ ഓഫീസ് ഹവേഴ്സ് കഴിഞ്ഞു നമ്മുടെ മന്ത്രിമാരൊക്കെ നിദ്രയിലേക്ക് പോകുന്നു ആദ്യത്തെ ട്വീറ്റത്തിൽ എത്ര മണിക്കാണ് വന്നത് ഇന്ത്യൻ സമയം രാത്രി ഒൻപതേ ഒൻപത് മണി കഴിഞ്ഞു ഒൻപതേ പതിനെട്ട് അത് ടീസറായിരുന്നു എന്താ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയെക്കുറിച്ച് ഞാൻ അനൗൺസ് ചെയ്യാൻ പോവുകയാണ് മോഡി ജയശങ്കർ നിർമ്മല സീതാരാമൻ അമിത്ഷാ നിങ്ങളൊന്നും ഉറങ്ങാൻ പാടില്ല കിടക്കപ്പായൽ ഉറങ്ങാ ഉറങ്ങാതെ ഇരുന്നോണം അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അതിൻ്റെ വിവരങ്ങൾ കൊടുക്കുന്നു ഉറങ്ങാതെ കാത്തു കെട്ടിയിരുന്ന നമ്മുടെ പ്രധാനമന്ത്രി പതിനൊന്ന് കാല് പതിനെട്ട് പതിനൊന്ന് മണി കഴിയുമ്പോൾ അതിന് മറുപടി എൻ്റെ ഗ്രേറ്റസ്റ്റ് ഫ്രണ്ട് എന്ന് ട്രംപ് വിളിക്കുമ്പോൾ മൈ ഡിയർ ഫ്രണ്ട് എന്ന് മോഡി വിളിക്കുന്നു സത്യം പറഞ്ഞാൽ ഇതുപോലെ അപമാനകരമായിട്ടുള്ളൊരു കാര്യം വേറെയുണ്ട് അറുപത് തവണ ഇന്ത്യയും പാകിസ്ഥാനും ഇടയിലുള്ള സംഘർഷം അവസാനിപ്പിച്ച് ഞാനാണെന്ന് നടിച്ചിട്ട് കമാന് മിണ്ടാത്ത പ്രധാനമന്ത്രി ഇപ്പോൾ മൈ ഡിയർ ഫ്രണ്ട് ട്രംപെന്ന് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ഇത് കേവലം ഈ ഗവൺമെൻറ്റിനെയോ ബി ഏതാനും വ്യക്തികളെ ബാധിക്കുന്ന വിഷയമല്ല കോടാനു കോടി വരുന്ന ജനങ്ങളെ ബാധിക്കുന്നൊരു വിഷയമാണ് ഇത് കേവലപരമായിട്ടുള്ള ലെതറിൻ്റെയോ അല്ലെങ്കിൽ സമുദ്രോൽപ്പന്നങ്ങളുടെയോ കയറ്റുമതിയായി മാത്രം ബന്ധപ്പെട്ടതല്ല ഇന്ത്യയുടെ സമ്പദ്ഘടനയെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട സൂചകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇറക്കുമതി ഡീലിനെ കുറിച്ചാണ് യഥാർത്ഥ ഡൊണാൾഡ് ട്രംപ് തൻ്റെ സാമൂഹ്യ മാധ്യമത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മളാണോ അതെയോ അമേരിക്കയാണോ ഇന്ത്യക്കാരൻ എവിടെ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ ബോസ് ഇന്ത്യയുടെ ബോസ് യഥാർത്ഥത്തിൽ ഞാനാണെന്നല്ലേ അദ്ദേഹം ഇന്ത്യയുടെ ഇന്ത്യൻ സമയത്തിൻ്റെ അന്ത്യാമങ്ങളിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അതിനോട് പോലും പ്രതികരിക്കാനുള്ളൊരു ആർജവം നമ്മുടെ സർക്കാരിനും നമ്മുടെ മന്ത്രിമാർക്കും ഇല്ലാതെ പോയല്ലോ എന്തുവാണെങ്കിൽ മോദിക്ക് പേടിയായതുകൊണ്ടാണോ അത് മറ്റെന്തെങ്കിലും നിഗൂഢതുമില്ല ഒളിച്ചിരിക്കുന്നത് കൊണ്ടാണോ കാരണം പല വെളിപ്പെടുത്തലും വരുന്നു ഇസ്രായേൽ മോദി സന്ദർശിച്ച കാര്യം അങ്ങനെയൊക്കെ പല കാര്യങ്ങളും അന്താരാഷ്ട്ര മോദി ഉയർന്നു വരുന്നുണ്ട് ഇതിൽ ഭയത്തിൻ്റെ അലമനുമുണ്ട് യഥാർത്ഥത്തില് എബ്സ്റ്റൈൻ ഫയൽ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ് അത് അമേരിക്കൻ മാധ്യമങ്ങളിൽ വലിയൊരു തോതിൽ അത് വാർത്തയായിട്ടുണ്ട് ഇന്ത്യയിലെ മാധ്യമങ്ങൾ അത് എടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇസ്രയേലിലേക്ക് മോഡിയെ വിട്ടുതന്നെ എബ്സ്റ്റൈനും ട്രംപും കൂടി ചേർന്നാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത് അവിടെ പോയിട്ട് എബ്സ്റ്റൈൻ്റെയും ട്രംപിൻ്റെയും താളത്തിനൊത്ത് മോഡി നൃത്തം ചെയ്തിട്ട് ട്രംപിന് ഹിതകരമായ പല കാര്യങ്ങളും സാധിച്ചാണ് തിരിച്ചു വന്നതെന്നുള്ള വിവരങ്ങളുണ്ട് ഇതൊക്കെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളല്ലേ ഇതേക്കുറിച്ച് വിദേശകാര്യ വകുപ്പ് പ്രതികരിച്ചല്ലോ എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ നിർബന്ധിതമായത് എന്ന കാരണം ഇതൊക്കെ അമേരിക്കയിലെ അംഗീകൃത ഏജൻസി യു എസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസിന് മുമ്പാകെ സമർപ്പിക്കപ്പെടുന്ന രേഖകളാണ് അതില്ലാതെ കേവലം ഏതെങ്കിലും മഞ്ഞപ്പത്രത്തിൽ വരുന്നതല്ല നിയമപരമായ സാധുതയുള്ള വെളിപ്പെടുത്തലുകളാണ് ഈ കാര്യങ്ങളെല്ലാം ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യയുടെ താല്പര്യങ്ങൾ അടിയറവട എന്ന് മനസ്സിലാക്കാം ഇങ്ങനെയുള്ള സംഭവവാസങ്ങള് വേറെ ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായതെങ്കിൽ ഈ ഇന്ത്യയുടെ സ്ഥിതി എന്താവുമായിരുന്നു ഇന്ത്യയിൽ എന്തൊക്കെ കലാപങ്ങൾ പൊട്ടി പുറപ്പെട്ടായിരുന്നു ഒന്ന് ചിന്തിച്ചു നോക്കുക മുൻകാലങ്ങളിൽ പണ്ട് വിദേശകാര്യമന്ത്രി സോളങ്കി ഈ ബൊഫേഴ്സുമായി ബന്ധപ്പെട്ടൊരു കത്ത് അവിടെയുള്ള സിഡീഷ് ഗവൺമെൻറ്റിനോ സിസ് ഗവൺമെൻറ്റിനോ കൊടുത്തു എന്ന് പറഞ്ഞ് അദ്ദേഹം രാജിവെച്ചു പോയി അതായത് ഒരു മന്ത്രി ചെയ്യേണ്ടതല്ലെന്നാണ് പറയുന്നത് ഇത് ഇരുമ്പ് മറയ്ക്കുള്ളിൽ ഇന്ത്യയുടെ സമ്പദ്ഘടനയെ അടിറുവെക്കുന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ട് ആ തീരുമാനങ്ങൾ പറയാൻ പോലുമുള്ള ഒരവകാശം ഡൊണാൾഡ് ട്രംപ് നമ്മുടെ ഭരണാധികാരികൾക്ക് നൽകുന്നില്ല എന്നുള്ള ഏറ്റവും ദൗർഭാഗ്യരമായ ഒരു പ്രതലം കൂടി ഈ ഒരു സംഭവവാസത്തിലുണ്ട്